Hello. Gel. Buradan buradan lan buradan.
ഞാൻ വീഡിയോ എടുക്കുന്നതിന്റെ ഇടയിൽ അയാൾ എന്നെ kiss ചെയ്യാനല്ല വന്നത്.
I love you. I love you.
ആ, Arunima.
My name is Arunima. My I love you. Arunima, I love you.
I love you എന്നൊക്കെ എന്റെ അടുത്ത്. നോക്കി, ഇവിടെ ഭയങ്കര ഇതാട്ടോ, എല്ലാരും ഭയങ്കര ഫ്ലർട്ടിങ് ഒക്കെയാണ്. ഞാനാണെങ്കിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൺസെറ്റ് എല്ലാം കണ്ടിട്ട് ഇങ്ങനെ പോകുന്നത്, ഈ വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ചിട്ട് കേറിയിട്ടുള്ളത്. ആള് നോക്ക്, ഇങ്ങനെ വന്നേക്ക, എന്താല്ലേ.
Altay aldı.
ഞാനിതാ ഈ ഒരു വണ്ടിയിലാണ് ലിഫ്റ്റ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു പുള്ളിക്കാരനാണ് എന്നെ കിസ് ചെയ്യാൻ വേണ്ടിയിട്ടെല്ലാം വന്നത്. വേറൊരു വണ്ടിയിലെ പുള്ളിക്കാരൻ എന്നോട് കിസ് ചോദിക്കുകയും ചെയ്ത്. അപ്പോ ഇതുപോലത്തെ സിറ്റുവേഷൻസ് ഒക്കെ എനിക്ക് ഉണ്ടാവാറുണ്ട്. ഇതെല്ലാം ഹാൻഡിൽ ചെയ്യണമെന്ന് കുറച്ച് ഈസി അല്ല. പിന്നെ കുറെ യാത്രകൾ ചെയ്ത് അങ്ങനെ എക്സ്പീരിയൻസ് ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ലൈക്ക് നമുക്ക് എതിർക്കാനും എങ്ങനെ ഇതാക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. നമുക്ക് ഓരോ എക്സ്പീരിയൻസ് ഉണ്ടാവുമ്പോഴാണ് അടുത്തത് എങ്ങനെ പ്രതികരിക്കാൻ പറ്റും എന്ന് മനസ്സിലാവാം. അപ്പൊ എല്ലാം ഓരോ എക്സ്പീരിയൻസ് ആണ്. പക്ഷെ എന്താ, ഒന്നും സംഭവിക്കാണ്ട് നോക്കുക, നമ്മൾ തന്നെ നമ്മളെ നോക്കുക, വേറെ ഒന്നും ചെയ്യാനില്ല ഇതില്.